വചനമൊഴി സെപ്റ്റംബർ രണ്ട്. വചനഭാഗം ഗലാത്തി അഞ്ച് പത്തൊൻപത് ഇരുപത്തിയാറ്, ലൂക്കായുടെ സുവിശേഷം മൂന്ന് ഏഴ് പതിനാല്. ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത് ഏലിയായുടെ വരവിനെ കുറിച്ചായിരുന്നു. മിശിഹ വരുന്നതിന് മുൻപ് എല്ലാം ക്രമീകരിക്കുന്നതിന് ഏലിയ വരുമെന്ന യഹൂദരുടെ വിശ്വാസത്തെക്കുറിച്ച് ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്ന രംഗമായിരുന്നു. ഈശോ അവരോട് പറഞ്ഞു, ഏലിയ വന്നു കഴിഞ്ഞു. സ്നാപക യോഹന്നാനെ കുറിച്ചാണ് ഈശോ പറഞ്ഞത് എന്ന് ശിഷ്യന്മാർ മനസ്സിലാക്കുന്നു. വരാനിരുന്ന ഏലിയ സ്നാപക യോഹന്നാനാണ് എന്ന് ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് സ്നാപക യോഹന്നാന്റെ പ്രഭാഷണമാണ്. മിശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകന്റെ വാക്കുകളാണ്. തന്റെ പക്കലേക്ക് വന്ന ജനക്കൂട്ടത്തോട് സ്നാപകൻ പറയുന്നു, മാനസാന്തരത്തിന് ചേർന്ന ഫലം പുറപ്പെടുവിക്കുവിൻ. മിശിഹായെ സ്വീകരിക്കുന്നതിന് യോഗ്യമായി തങ്ങളുടെ പ്രവർത്തികളിലൂടെ തങ്ങളെ തന്നെ ഒരുക്കുവാനാണ് സ്നാപകൻ ആഹ്വാനം ചെയ്യുന്നത്. ജനക്കൂട്ടത്തോട് പറഞ്ഞു, രണ്ട് ഉള്ളവൻ ഒന്ന് ഇല്ലാത്തവനുമായി പങ്കുവെക്കുവിൻ. ചുങ്കക്കാരോട് പറഞ്ഞു, അന്യായമായി ഒന്നും സമ്പാദിക്കരുത്, അർഹതപ്പെട്ടത് മാത്രം ശേഖരിക്കുവിൻ. പടയാളികളോട് പറഞ്ഞു, ആരെയും ഭീഷണിപ്പെടുത്തരുത്, കരുണയോടെ പ്രവർത്തിക്കുവിൻ, വ്യാജമായി കുറ്റാരോപണം നടത്തരുത്. അധർമ്മത്തിന്റെ പാതയിൽ നിന്നും പിന്തിരിഞ്ഞ് മിശിഹായെ സ്വീകരിക്കുന്നതിനുള്ള യോഗ്യതയാണ് ഇന്ന് ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നതും. ജഡത്തിന്റെ വ്യാപാരങ്ങൾ ഉപേക്ഷിച്ച് ആത്മാവിന്റെ പ്രവൃത്തികളിൽ മുഴുകി മിശിഹായുടെ സ്നേഹവും സമാധാനവും ആനന്ദവും അങ്ങനെ ആത്മാവിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്നവരായി മാറുവാൻ പൗലോസ് ശ്ലീഹ നമ്മെ പ്രബോധിപ്പിക്കുന്നു. ജഡത്തിന്റെ പ്രവൃത്തികളെ ഉപേക്ഷിച്ച് ആത്മാവിൽ വ്യാപരിക്കുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസാന്തരത്തിന് ചേർന്ന പ്രവൃത്തികളിലൂടെ ഈശോയെ സ്വീകരിക്കുവാൻ നമുക്ക് ഒരുങ്ങാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.